ഞാനും ശിവയും കൂടി ഒരു ചെറിയ ഔട്ടിങ്ങിന് പോവേണേ. അവന്റെ എക്സാം ഒക്കെ കഴിഞ്ഞപ്പോൾ റിലാക്സേഷന് വേണ്ടി ഞാൻ ലുലുലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോഴേക്കും എനിക്ക് വിശക്കണോ ദാഹിക്കണോ എനിക്ക് എന്താണെന്നറിയില്ല. പക്ഷെ ഇവന്റെ മുഖത്തൊരു മ്ലാനത അന്നേരം തുടങ്ങി എനിക്ക് തോന്നിയായിരുന്നേ. അപ്പം ഞാൻ അവനോട് ചോദിച്ചേട്ടാ എന്താണ് ഇഷ്ടമുള്ള ഓർഡർ ചെയ്തോ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അവനൊരു ഒരു സന്തോഷമില്ല. ഞാൻ ശ്രദ്ധിക്കുമ്പോഴൊക്കെ അവൻ വല്ലോടത്തുനിന്നൊക്കെ നോക്കി ഞാൻ വിളിക്കുമ്പോൾ മാത്രം ചിരിക്കണം അങ്ങനെയൊക്കെയായിരുന്നു. മാക്സിമം ഞാൻ അവനെ സന്തോഷിപ്പിക്കാൻ വീഡിയോ കോളൊക്കെ വിളിച്ച് അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഈ കടയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കയറണത്. അവിടെ കയറി എനിക്ക് പിസ്സ വലിയ താല്പര്യമില്ല, എന്നാലും അവന് പിസ്സ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് മേടിച്ച് ഒട്ടും ഇഷ്ടമല്ലാതെയാണ് ഞാൻ തിന്നുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവന് മതിയായി, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ അവസാനം ഞാൻ തന്നെ മുഴുവൻ തിന്നണ്ട വന്ന്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടും അവൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്തോഷമൊന്നുമില്ല കേട്ടാ. അപ്പം ഞാനൊരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് തന്നാ പിന്നെ അങ്ങനെയെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. അതും കഴിച്ച് കഴിഞ്ഞിട്ടും ഒരു മ്ലാനത അങ്ങോട്ട് മാറുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചത് എന്താന്ന് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഈ രണ്ട് ഐറ്റത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവനൊന്ന് ഹാപ്പി ആയിട്ട് ഞാൻ കണ്ടത്. നേരിട്ട് കണ്ട മുട്ടനടിയാണെങ്കിലും അവരില്ലാതെ പോയാൽ അവൻ ഹാപ്പി അല്ലെന്ന് എനിക്ക് അന്ന് മനസ്സിലായി.